ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനൊരുങ്ങി ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്‌രിവാൾ. കിഴക്കൻ ഡൽഹിയിൽ സംഘടിപ്പിക്കുന്ന റോഡ് ഷോയോടുകൂടിയാണ് പ്രചരണത്തിന് തുടക്കമാവുക. എഎപി സ്ഥാനാർത്ഥി കുൽദീപ് കുമാറിന് വേണ്ടിയാണ് സുനിത പ്രചരണത്തിനെത്തുന്നത്. എഎപി മത്സരിക്കുന്ന പടിഞ്ഞാറൻ ദില്ലിയിലെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയും സുനിത പ്രചരണത്തിനെത്തും. ദില്ലിക്ക് പുറമെ പഞ്ചാബ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലും പ്രചരണം നടത്തും. ഗുജറാത്തിൽ പാർട്ടിയുടെ താരപ്രചാരകയായി സുനിതയെ എഎപി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. രണ്ട് സീറ്റുകളിലാണ് ഗുജറാത്തിൽ എഎപി മത്സരിക്കുന്നത്. കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് സുനിതയുടെ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവയ്പ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.